വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ യാത്ര ഗ്രൂപ്പിൽ നമ്മൾ പറഞ്ഞതുപോലെ മക്കയുടെ പരിസരത്തുള്ള ചരിത്ര പ്രദേശങ്ങൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആദ്യമായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നത് സൗർ ഗുഹയിലേക്ക്. നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് പരിചയമുള്ള ഒരു പേരാണ് സൗർ. പഴയ കാലത്തൊക്കെ ഒരു 50 വയസ്സൊക്കെ ഉള്ള ആൾക്കാർ എപ്പോഴും മനസ്സിലും നാവിലൊക്കെ പാടി നടന്നിരുന്ന ഒരു പാട്ടുണ്ടായിരുന്നു അല്ലേ? ആരാ പാടുക? ഞാൻ പാടിയാ ശരിയാവില്ല. സൗറന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട്. ആണ്ടോ ബാക്കി പാടിക്കൂടെ?
മൈക്ക് കൊടുക്ക്.
അപ്പൊ അവര് ആരും അറിയാതെ തപസ്സിരുന്ന പ്രദേശം, ആ പ്രദേശത്തേക്കാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പോകുന്നത്. അവർ പുറപ്പെട്ടത് നമ്മളിപ്പോ പുറപ്പെടുന്ന മക്കയുടെ ഹറമിന്റെ പരിസരത്തു നിന്നാണ്. ഇൻഷാ അല്ലാഹ് ഹറമിന്റെ പരിസരം സന്ദർശിക്കുമ്പോൾ നമുക്ക് ആ ഭാഗം കാണാൻ പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നിറങ്ങുന്ന പ്രദേശത്ത് അവിടെ അലി റളിയല്ലാഹുവിനെ വിരിപ്പിൽ കടത്തിയിട്ടാണ്, ചരിത്രമൊക്കെ നമുക്കറിയാം. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് ആ ദാറു തൗഹീദിന്റെ പരിസരത്തുണ്ടായിരുന്നു. അദ്ദേഹത്തെയും കൂട്ടിയിട്ടാണ് സൗർ ഗുഹയുടെ പരിസരത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നത്. വളരെ ഭീകരമായ ഒരവസ്ഥ മക്കയിൽ ഉണ്ടായ സമയത്ത് പ്രബോധനത്തിന് അതിന്റെ പ്രചാരണത്തിന് സാധ്യമല്ലാത്ത ഒരു ഇടം വന്നപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണം സംഭവിച്ചു. താങ്ങും തണലുമായിരുന്ന അബൂ താലിബിന്റെ മരണം സംഭവിച്ചു. പിന്നെ പ്രവാചകനെ ആക്രമിക്കാനും വേദനിപ്പിക്കാനും വരുന്ന ആളുകളോട് പ്രതിരോധിക്കാൻ പറ്റുന്ന മേഖലകളൊക്കെ നഷ്ടപ്പെട്ടപ്പോ പ്രബോധനത്തിന്റെ പുതിയ വഴികൾ തേടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ യാത്ര തിരിക്കാൻ വേണ്ടി അള്ളാന്റെ ഓർഡർ ഉണ്ടാവുകയാണ്. അപ്പോഴാണ് ഒരു രാത്രി അവിടെ മുശ്രിക്കുകളായ എല്ലാ സംഘത്തിലെ ആളുകളും യോഗം കൂടി പ്രവാചകനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കുന്നത്. ആദ്യം അദ്ദേഹത്തെ കണ്ടു വധിക്കുന്ന ആളുകൾക്ക് 100 ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചു. വലിയ ഓഫറുകൾ കേട്ടു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന യുവാക്കളായ സംഘങ്ങൾ, പല ഗോത്രത്തിൽപ്പെട്ട ആളുകൾ പ്രവാചകന്റെ തല അന്വേഷിച്ചുകൊണ്ട് പുറത്തിറങ്ങുകയാണ്. അതിന്റെ തലേ ദിവസം രാത്രിയാണ് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞാൻ കിടക്കുന്ന വിരിപ്പിൽ അലി റളിയല്ലാഹുവിനെ കിടത്തിയിട്ട് നാട് വിടുന്നത്. നേരെ മദീനയിലേക്ക് പോവുകയല്ല ചെയ്തത്. നമ്മൾ ഈ സഞ്ചരിക്കുന്ന റോഡിന്റെ പേര് ഷാറ ഹിജ്റ എന്നാണ്, ഹിജ്റ റോഡ്. പ്രവാചകൻ ഏതു വഴിയാണ്, ഏത് പ്രദേശത്തു കൂടെയാണ് വന്നത് നമുക്കറിയില്ല. ഏതായിരുന്നാലും നമ്മൾ ഈ കാണാൻ പോകുന്ന അതിഭീകരമായ മക്കയുടെ പരിസരത്തുള്ള ഏറ്റവും ഉയരം കൂടിയ ഒരു മല, അതിന്റെ മുകളിൽ പോയി 3 ദിവസം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും പ്രവാചകനും ഒളിച്ചിരുന്നു. ആ സംഭവം, അതിന്റെ ദൃക്സാക്ഷ്യം, അതിന്റെ പരിസരത്ത് പോയി അയവിറക്കാനാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഒരു 4-5 കിലോമീറ്റർ കൊണ്ട് നമ്മൾ അവിടെ എത്തും. അവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അവിടെ ഇറങ്ങിയതിന്റെ ശേഷം നമുക്ക് വിലയിരുത്താം. നമ്മൾ ഈ പോകുന്ന പ്രദേശം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമ്മൾ ഈ കാണുന്ന പുതിയ ബിൽഡിങ്ങുകളും റോഡുകളും മാറ്റിവെച്ചാലും ബാക്കി കാണുന്ന തരിശു പാറ ഇതായിരുന്നു 1400 കൊല്ലം മുമ്പ് ഈ പരിസരത്തിന്റെ, ഈ മക്കയുടെ ഒരു ചിത്രം. ഇന്നും ആ ചിത്രത്തിനൊരു മാറ്റമില്ല. ഈ കാണുന്ന പാറകളും മലകളും ഒരു ചെടി പോലും മുളക്കാത്ത, ഒരു വെള്ളമില്ലാത്ത വറ്റി വരണ്ട ഒരു പാറപ്രദേശം.
കോഴിക്കോട് നിന്ന് പുറപ്പെട്ട KNMന്റെ ഹജ്ജ് സംഘമാണ് ഈ സൗർ ഗുഹയുടെ പരിസരത്തെത്തിയിരിക്കുന്നത്. ചരിത്ര പ്രദേശം സന്ദർശിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ സന്ദർശിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഹജ്ജുമായി ബന്ധപ്പെട്ട മിന, മുസ്ദലിഫ, അറഫയൊക്കെ സന്ദർശിക്കാനാണ് ഞങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്. പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും ഒളിച്ചിരുന്ന പ്രദേശവും അവിടുത്തെ സന്ദേശവും സൗർ ഗുഹയിൽ നിന്ന് പ്രവാചകൻ പഠിപ്പിച്ച തവക്കുലിന്റെ, തൗഹീദോട് കൂടെയുള്ള തവക്കുല് അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടും ആ ചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ ഈ പ്രദേശത്തെത്തിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന്റെ കൂടെ തവക്കുൽ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.